വാക്കിൻ്റെ വിശുദ്ധി. ശുദ്ധി ചെയ്യുക നിൻ വാക്കിൻ്റെ ഔഷധം നെറ്റിയിൽ പൂശി ഞാനിരിക്കുന്നിതാ. എത്ര ശാന്തം മനസ്സിൻ്റെ സ്വാസ്ഥ്യത്തിലെത്ര കാവ്യ സുഗന്ധമന്ദസ്മിതം. ശുദ്ധി ചെയ്യുക നിൻ വാക്കിൻ്റെ ഔഷധം നെറ്റിയിൽ പൂശി ഞാനിരിക്കുന്നിതാ. എത്ര ശാന്തം മനസ്സിൻ്റെ സ്വാസ്ഥ്യത്തിലെത്ര കാവ്യ സുഗന്ധമന്ദസ്മിതം. എത്ര സസ്നേഹസുന്ദരം വാഴ്വിൻ്റെ ചിത്രഭൂപടം നോക്കി നിൽക്കുന്നു ഞാൻ. മർത്യതയ്ക്കും പ്രകൃതിക്കുമുള്ളിലെ സത്യമെത്ര വിശാല സൂര്യാത്മകം. ഒറ്റ നോട്ടത്തിലെൻ്റെ ദുഃഖങ്ങളെ ശ്രദ്ധയോടെ തുടച്ചു മാറ്റുന്നു നീ. ക്ഷുദ്രചിന്തകൾക്കപ്പുറം ജീവന്റെ ശക്തി ചൈതന്യ കാന്തി കാണിച്ചു നീ. ക്ഷുദ്രചിന്തകൾക്കപ്പുറം ജീവന്റെ ശക്തി ചൈതന്യ കാന്തി കാണിച്ചു നീ. ദിക്കിലെല്ലാം ഉദിച്ച നക്ഷത്രങ്ങൾ ഉച്ചരിക്കുന്നു നിന്റെ നന്മപദം. അസ്തമിക്കില്ലൊരിക്കലും വാക്കിൻ്റെ വർഷപീയൂഷ സ്വാതന്ത്ര്യഭാവുകം. ദിക്കിലെല്ലാം ഉദിച്ച നക്ഷത്രങ്ങൾ ഉച്ചരിക്കുന്നു നിന്റെ നന്മപദം. അസ്തമിക്കില്ലൊരിക്കലും വാക്കിൻ്റെ വർഷപീയൂഷ സ്വാതന്ത്ര്യഭാവുകം.